കഴിഞ്ഞ 7-ന് രാത്രിയിലാണ് സുഭദ്ര ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതെന്നാണ് നിലവിൽ പോലീസിന്റെ കണ്ടെത്തൽ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അതായത് കഴുത്തും അതുപോലെ തന്നെ കൈയുമൊക്കെ തന്നെ ഒടിച്ച ശേഷമാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. കൊലപാതകത്തിന് ശേഷവും വലത്തെ കൈ ഒടിച്ചു എന്ന വിവരം പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരത്തിലുണ്ട്. ഒപ്പം തന്നെ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്ന മൃതദേഹത്തിൽ നിന്നും എന്താണ് മരണകാരണം എന്നടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങൾ അറിയാൻ സാധിക്കും. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് കീഴിലെ 10 അംഗ സ്ക്വാഡ് പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഈ ടീമിനെ നയിക്കുകയും ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്യുക. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ കൊലപാതകം നടന്നു എന്ന് പോലീസ് നിലവിൽ കരുതുന്ന ആലപ്പുഴ കാട്ടൂർ കോർത്തശ്ശേരിയിലെ മാത്യൂസിന്റെ വാടക വീട്ടിൽ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ കേസിൽ ഏറ്റവും നിർണായകമായത് ഇവർ ഉടുപ്പിയിൽ സ്വർണം പണയം വെച്ചു എന്ന വിവരം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ പോലീസിന് ലഭിക്കുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കെടാർ നായ ഈ വാടക വീടിന്റെ പരിസരത്ത് നിന്ന് ഒരു മൃതദേഹമുണ്ട്, അവിടെ മണ്ണിനടിയിൽ 3.5 അടി താഴ്ചയിൽ ഒരു മൃതദേഹം കുഴിച്ചിട്ടതായി മനസ്സിലാക്കുകയും പിന്നീട് അവിടെ മണ്ണ് മാന്തിയുള്ള പരിശോധനയിൽ ഒരു മാസം പഴക്കമുള്ള 72 വയസ്സുള്ള എറണാകുളം സ്വദേശിനി യുടെ മൃതദേഹം, സുഭദ്രയുടെ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തതാണ്. ഇനി ഈ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ എന്തിനു വേണ്ടി കൊലപാതകം നടത്തിയെന്നാണ്. ഇവർ പല സ്ഥലങ്ങളിലും സ്വർണം പണയം വെച്ചിട്ടുണ്ട്. ആലപ്പുഴയിലും ഉടുപ്പിയിലും കേരളത്തിലെ മറ്റ് പല സ്ഥലങ്ങളിലും സ്വർണം പണയം വെച്ചിട്ടുണ്ട്. പക്ഷേ സ്വർണം പണയം വെക്കൽ മാത്രമാണോ ഇവർ തമ്മിലുള്ള പ്രശ്നം? ഒപ്പം തന്നെ കൊലപാതകം നടത്തിയത് ഇവർ മാത്രമാണോ? മറ്റാരെങ്കിലും ഇതിൽ പങ്കുണ്ടോ? ഒപ്പം തന്നെ ഇവർ തമ്മിലുള്ള സാമ്പത്തിക തർക്കമുണ്ട്. സുഭദ്ര പണം പലിശയ്ക്ക് കൊടുക്കുന്ന ചില പരിപാടികൾ ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. കൊലപാതകത്തിന് തൊട്ട് മുമ്പ് ഇവർ അമിതമായി മദ്യപിച്ചിരുന്നു എന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അതായത് 7-ാം തീയതി കുഴിയെടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അയൽക്കാരൻ പറയുന്നത് മദ്യപിച്ച് ലക്ക് കെട്ട നിലയിലായിരുന്നു ആ സമയത്ത് മാത്യൂസും ശർമിളയും ഉണ്ടായിരുന്നത്. അന്ന് രാത്രി തന്നെയാണ് സുഭദ്ര കൊല ചെയ്യപ്പെട്ടത്. ഇവർ രണ്ടുപേരും മാത്രമാണോ കൊല നടത്തിയത്? ഈ ആസൂത്രിതമായ കൊലപാതകമെന്ന് പോലീസ് സംശയിക്കാൻ കാരണം കഴിഞ്ഞ മാസം 4-ാം തീയതി എറണാകുളത്തെ വീട്ടിൽ പോയി ഇവരെ സുഭദ്രയെ കൂട്ടിക്കൊണ്ടുവരുന്നത് ശർമിളയാണ്. അവിടെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന CCTV ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചു. അതുകൊണ്ട് തന്നെ ദിവസങ്ങൾക്ക് മുൻപേ ആലപ്പുഴയിൽ എത്തിച്ച് ഇവരെ കൊല നടത്തിയ ശേഷം സ്വർണം എടുത്ത ശേഷം ഇവിടെ കുഴിച്ചു മൂടി ഇവിടെ നിന്ന് മുങ്ങണം, അന്യസംസ്ഥാനത്തേക്ക് പോകണം, മറ്റൊരു പദ്ധതി ഇവർക്കുണ്ടായിരുന്നു. എന്താണെങ്കിലും ആ പദ്ധതി എല്ലാം പാളി. അവർ മണിപ്പാലിലേക്കുള്ള യാത്രാ മധ്യേ അവരെ പിടികൂടി. അവർക്ക് വടക്കേ ഇന്ത്യയിലേക്ക് മറ്റോ ആയിരുന്നു അവരുടെ യാത്ര എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ആ രീതിയിലുള്ള പദ്ധതി ഒരു പക്ഷേ അവർ മണിപ്പാലിൽ നിന്ന് കടന്ന് ഇരുന്നെങ്കിൽ ഒരു പക്ഷേ അന്വേഷണ സംഘത്തിന് ഇവരെ പിടികൂടാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഇവർ ഉടുപ്പിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ, ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പോലീസ് വല വിരിച്ചത് ഈ കേസിൽ നിർണായകമായി. അതുകൊണ്ട് അവരെ പ്രതികളെ പിടികൂടാൻ സാധിച്ചു. ഇനി ഈ കേസിലെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അടുത്ത മണിക്കൂറുകളിൽ അന്വേഷണ സംഘത്തിന് ഇവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ്. ഈ കൊലപാതകത്തെ സംബന്ധിച്ച് ഇവർ എത്രത്തോളം കാര്യങ്ങൾ തുറന്നു പറയുമെന്നത് സംബന്ധിച്ചാണ്. മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ സ്വാഭാവികമായും ചോദ്യം ചെയ്യൽ നീളും. അങ്ങനെയാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ഇവരെ കോടതിയിൽ ഹാജരാക്കേണ്ട നിയമ നടപടികൾ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി മറ്റൊരു ദിവസം കസ്റ്റഡി അപേക്ഷ കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ തന്നെ നടപടിക്രമങ്ങൾ നീങ്ങും. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തോട് ഇവർ സഹകരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രാഥമികമായി ഉടുപ്പിയിൽ വെച്ച് നടത്തിയ ചോദ്യം ചെയ്യൽ തന്നെ ഇവർ കൊലപാതക കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, തങ്ങളാണ് കൊലപാതകം നടത്തിയതെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്ന വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിട്ടില്ല.
മനീഷ്, യഥാർത്ഥത്തിൽ ഇനി ഇവരെ എത്തിച്ചു കഴിഞ്ഞാൽ അനന്തര നടപടികൾ എന്താണ്? പോലീസിന്റെ അഭിപ്രായം എന്താണ്? ഏത് രീതിയിലായിരിക്കും പോലീസ് ഇനി നീങ്ങുക?
SKN പ്രധാനമായും ജില്ലാ പോലീസ് മേധാവിക്ക് കീഴിലെ അന്വേഷണ സംഘത്തെ ലീഡ് ചെയ്യുന്നത് ആലപ്പുഴ DYSP മധു ബാബുവാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇവരെ ഇവിടെ എത്തിച്ച ശേഷം ഇനി മെഡിക്കൽ പരിശോധനയായിരിക്കും. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പിന്നീട് വീണ്ടും ചോദ്യം ചെയ്യും. അതിനുശേഷം തെളിവെടുക്കണോ അതോ ഇവർ ചോദ്യം ചെയ്യലുമായി പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടോ, ആ ചോദ്യം ചെയ്യലുമായുള്ള രീതിയിൽ തെളിവെടുപ്പായിരിക്കും പോലീസിന് നടത്താൻ സാധിക്കുക. ചോദ്യം ചെയ്യൽ സഹകരിക്കുന്നില്ല, രണ്ടുപേരും തരുന്ന മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്, അതല്ലെങ്കിൽ അത് കളവാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടാൽ ഒരു പക്ഷേ ഇന്ന് തെളിവെടുപ്പ് ഉണ്ടായിരിക്കില്ല. കോടതിയിൽ ഹാജരാക്കി മറ്റൊരു ദിവസത്തിലേക്ക് തെളിവെടുപ്പ് നടത്തും. ഒപ്പം തന്നെ ഈ കൊലപാതകം നടന്ന വീട്ടിൽ, ആ വീടല്ലാതെ മറ്റ് പല സ്ഥലങ്ങളിലും ഇവർ ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധമോ മറ്റു കാര്യങ്ങളോ ഉപേക്ഷിച്ചിട്ടുണ്ടോ എന്ന സംശയമുണ്ട്. കാരണം പ്രതികൾ നേരത്തെ തന്നെ ആസൂത്രിതമായി കൊലപാതകം മറയ്ക്കുന്നതിന് വേണ്ടി കുഴിച്ചിട്ട കുഴിക്ക് മുകളിൽ ഇവർ അടുത്ത ദിവസം തന്നെ ഒരു സിമന്റ് കൊണ്ടുള്ള ഒരു കോൺക്രീറ്റ് കൂട്ട് തയ്യാറാക്കിയിരുന്നു. ഷീറ്റ് വിരിച്ച് അതിൻ്റെ മുകളിൽ സിമന്റ് കൂട്ടിയിരുന്നു. ആ സിമന്റ് കൂട്ടിയ സിമന്റ് കൊണ്ട് തന്നെ അടുത്തുള്ള ശുചിമുറിയിൽ അന്ന് അവിടെ വന്ന ജോലിക്കാരനെ കൊണ്ട് പണിയും എടുപ്പിച്ചിട്ട്, അതുകൊണ്ട് തന്നെ അത് ജനങ്ങൾക്ക്, നാട്ടുകാർക്ക് ബോധ്യപ്പെടണം ഈ രീതിയിലൊരു പണി ഇവിടെ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇതിൽ അസ്വാഭാവികത ഇല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കരുതിക്കൂട്ടിയുള്ള ആസൂത്രിതമായ ഒരു പദ്ധതി ഇവർ തയ്യാറാക്കിയെന്ന് പോലീസ് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ സഹായിക്കാനുള്ള മറ്റാരെങ്കിലും പുറത്തുണ്ടോ എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ സഹായി എന്ന് പോലീസ് മനസ്സിലാക്കുന്ന ആളെ കൂടി പോലീസ് കസ്റ്റഡി എടുത്തത്. ഇയാൾക്ക് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നില്ലെങ്കിൽ കൂടി ഇയാൾക്ക് മറ്റു ചില കാര്യങ്ങളൊക്കെ തന്നെ അറിയാമായിരുന്നു എന്ന് പോലീസ് കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ 3 പേരെയും ആദ്യം ഒന്നിച്ചിരുത്തിയും അല്ലാതെയുമുള്ള ചോദ്യം ചെയ്യലായിരിക്കും നടക്കുക. ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ് നിലവിൽ ഇവരുള്ളത്. ഉടുപ്പിയിൽ നിന്ന്, അതായത് കർണാടകയിലെ മണിപ്പാലിൽ നിന്നും ഒരു സ്വകാര്യ വാഹനത്തിലാണ് ആലപ്പുഴ കലവൂർ വരെ എത്തിച്ചത്. പിന്നീടാണ് അവിടെ നിന്നും പോലീസ് വാഹനത്തിലേക്ക് ഇവരെ മാറ്റി ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതും. ഇനി അടുത്ത നടപടി പ്രാഥമികമായും ഇവരെ ചോദ്യം ചെയ്യലാണ്. അതിനുശേഷമായിരിക്കും മറ്റു കാര്യങ്ങളെക്കുറിച്ച് പോലീസ് ആലോചിക്കുക. എന്താണെങ്കിലും മണ്ണഞ്ചേരി പോലീസിനെ സംബന്ധിച്ച് അവർ നടത്തിയ നിർണായക നീക്കമായിരുന്നു. കേസെടുത്ത് മൂന്നാം ദിവസം തന്നെ ഇവർ മൃതദേഹം കണ്ടെടുക്കാൻ സാധിക്കുകയും അടുത്ത 3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടാൻ സാധിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം വെറുമൊരു മിസ്സിംഗ് കേസ് എന്ന ലാഘവത്തോടെ എറണാകുളം കടവന്ത്രയിലെ പോലീസ് രജിസ്റ്റർ ചെയ്തൊരു കേസിന്റെ ഒരു മാസം നീണ്ട അനന്തരഫലമായി പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് ലഭിച്ചത് ഒരു വലിയ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നതിലേക്ക് എത്തുകയായിരുന്നു.
അതിൽ മണ്ണഞ്ചേരി പോലീസ് വഹിച്ചത് നിർണായക പങ്കാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ആദ്യഘട്ടത്തിൽ തന്നെ മണ്ണഞ്ചേരി പോലീസ് ലഭിക്കുകയും പ്രതികൾ മറ്റെങ്ങും രക്ഷപ്പെടാത്ത സാഹചര്യത്തിലേക്ക് അവർക്ക് വേണ്ടി നേരത്തെ തന്നെ വല വിരിക്കാനുള്ള ഒരുക്കങ്ങൾ തന്നെ ഈ അന്വേഷണ സംഘം വല വിരിച്ചു എന്നാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ മനസ്സിലാകുന്നത്.